Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ജലസംരക്ഷണവും ജലസുരക്ഷയും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി കോട്ടയം പഞ്ചായത്തിൽ തോട് സഭ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. എരുവട്ടി തോട് പരിസരത്ത് സംഘടിപ്പിച്ച സഭയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. കഴിഞ്ഞേ.
വയലെല്ലാം പുല്ല് കയറി മുടിഞ്ഞപ്പ എന്ന് പറയും അല്ലേ? എന്നാ അവര് പുല്ല് ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്. കാരണം കാലി വളർത്താൻ പുല്ല് വേണം. ഒരിഞ്ച് ഭൂമി അവരൊഴിവാക്കി നിർത്തണമെന്ന് തീരുമാനിച്ചിട്ട് ഒഴിവാക്കിയതല്ലാണ്ട് കൃഷി ചെയ്യാത്ത ഒരു ഭൂമി പോലും അവിടെയില്ല. ഇങ്ങനെ അഞ്ചാറ് കൊല്ലം കൊണ്ട് മുഴുവൻ ഭൂമിയും കൃഷി ചെയ്തപ്പോൾ അതിസമ്പന്നമായി ആ പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ ആകെ ഒരു മുസ്ലിം കുടുംബമേ ഉള്ളൂ കേട്ടോ, ഒറ്റ ഒരു കുടുംബം, ബാക്കിയെല്ലാം ഹിന്ദുക്കളാണ്. വളരെ സൗഹൃദത്തിലാണ് അവർ കഴിയുന്നത്. ഉദാഹരണമായിട്ട് ഈ മുസ്ലിം കുടുംബക്കാർക്ക് വേണ്ടി ആ നാട്ടുകാരെല്ലാം കൂടി ഒരു പള്ളി ഉണ്ടാക്കി കൊടുത്തു. ഒരു പള്ളി നിങ്ങൾക്ക് മാത്രം പോവാൻ ഇവരേ ഉള്ളൂ, ഒരു കുടുംബക്കാരേ ഉള്ളൂ പള്ളിയിൽ പോകാൻ. പക്ഷെ അവർക്ക് വേണ്ടി ഒരു കുഞ്ഞൊരു പള്ളി ഉണ്ടാക്കി കൊടുത്തു. അവരൊന്നാന്തരം സ്കൂളുകൾ ഉണ്ടാക്കി, ഒന്നാന്തരം പഞ്ചായത്ത് ഓഫീസ്, എല്ലാവർക്കും യോഗം ചേരാനുള്ള നല്ല ഹാള് സൗകര്യം ഒക്കെ ഉണ്ടാക്കി.
ഉദ്ഘാടന ചടങ്ങിൽ ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ധർമ്മജ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Abubakar, M P Dileep Kumar, P Jisha, Haritha Kerala mission ജില്ലാ റിസോഴ്സ് പേഴ്സൺമാരായ ജയപ്രകാശ് പന്തക്ക, ബാലൻ വയലേരി, വാർഡംഗം Vipin Chand, panchayat secretary P P Sajitha, Jalachandran, Dineshan, panchayat assistant secretary Rijiraj എന്നിവർ സംസാരിച്ചു. സി രാജീവൻ ജലസംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, കുടുംബശ്രീ ഹരിതകർമ്മസേന അംഗങ്ങൾ, നാട്ടുകാർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ തോടുസഭയിൽ പങ്കാളികളായി. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജലസുരക്ഷയുമായി ബന്ധപ്പെട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. തോടുകളും കുളങ്ങളും ജലാശയങ്ങളും സംരക്ഷിക്കുന്നതിന്റെ പഠന പ്രവർത്തനങ്ങളും ബോധവൽക്കരണവുമാണ് തോടുസഭയിലൂടെ ലക്ഷ്യമിടുന്നത്. കുടിവെള്ള ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും കൃഷിയെ പരിപോഷിപ്പിക്കുന്നതിനും വെള്ളത്തിന്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും തോടുസഭ, ജലസദസ്, ജലബജറ്റ് റിപ്പോർട്ട് തയ്യാറാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തോടുകളെക്കുറിച്ച് ചരിത്രപരമായ പഠനവും നിലവിലെ സ്ഥിതി മനസ്സിലാക്കുകയും ചെയ്യുന്നതിനാണ് ഒന്നാം ഘട്ട പ്രവർത്തനമെന്ന നിലയിൽ തോട് നടത്തം നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.